അങ്ങോട്ട് വന്നാലോ?
നിങ്ങൾ വരുമോ?
എന്താ വരണേ? എന്താ
എനിക്ക് ലീവ് കിട്ടതിന് ഇത് മറ്റേ ഇവിടെ അറബി വീടില്ല, അറബി വീട്.
ആയിരത്താ നിങ്ങളിപ്പോ ഇതാക്കണ, ഞാൻ വരും തന്നെ വരും. ഇക്കത്താ വരണീന്
ഇജ്ജ് എങ്ങനെ വരും? ബസ്സിന് വരുവേ?
ബസ്സിന് വണ്ടി ആയിട്ട് വരൂ.
ഏത് വണ്ടി? നിസാനായിട്ടോ?
Welcome back again. എന്തൊക്കെയുണ്ട് ചെങ്കളെ, സുഖമല്ല എല്ലാവർക്കും? അപ്പം ഇന്ന് ഞാൻ ലീവ് എടുത്തതാ. ലീവ് എടുത്തത് ഇപ്പം എൻ്റെ ഒപ്പം ഒരാൾ കൂടി ലീവ് എടുത്തിക്കണ്. ഞാൻ ലീവ് എടുത്തപ്പോൾ എൻ്റെ കൂടെ ലീവ് എടുത്തിക്കണ്. ഇന്ന് ഫുള്ള് ലീവാട്ടാ. അപ്പം വണ്ടി എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എവിടുക്കാന്ന് ഒരു പ്ലാനും ഇല്ല. എന്തായാലും ഓനും എൻ്റെ കൂടെ ലീവ് എടുത്തുക. ഓനോട് പറഞ്ഞ് ഇജ്ജ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് പോയിക്കോ, എങ്ങോട്ട് വേണമെങ്കിൽ പോയിക്കോ, ഇജ്ജ് രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ട് പോയിക്കോ പറഞ്ഞ്. ഓ രാവിലെ എന്നാ രാവിലെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ കൂടെ പോന്നിക്കാം. പെരല് അവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ നമ്മളെ എർത്തിൽ വന്നിട്ട് പിന്നെ ബേത്തശായി ഉണ്ടല്ലോ, ബേത്തശായി കയറിയിട്ട് ഇതാ സാൻഡ്വിച്ച് കഴിക്കണതാ കണ്ടില്ലേ. ഫുഡൊക്കെ എനിക്ക് പുറത്തുനിന്ന് വാങ്ങി തരച്ചിട്ട് ഒന്ന് കൊണ്ടായാൽ മതി പറഞ്ഞേ. അങ്ങനെ എന്താക്കി ഓനെ എടുത്തിട്ട് വന്നിട്ട് ഞങ്ങളിതാ നല്ല ചില്ലി സാൻഡ്വിച്ച് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എങ്ങോട്ടാന്നുള്ള പ്ലാനൊന്നും ഇല്ല കേട്ടോ. നോക്കാം നമുക്ക്. അബുദാബിയിൽ ഇവനക്ക് ഇങ്ങനെ വേറെ ലോങ്ങൊക്കെ പോകാനാണ് താല്പര്യം. പക്ഷേ ലോങ് പോകാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അബുദാബിയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്ന് മാത്രം. എന്തായാലും ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ പിന്നെ നമ്മൾ കണ്ടല്ലോ, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, നമ്മൾ ഇന്നലെ ഫുള്ള് ഡ്യൂട്ടിയും കാര്യങ്ങളായിരുന്നു. ഇന്നലെ നമുക്ക് ഒടുക്കും തീരാൻ പറ്റില്ല കേട്ടോ. ഫസ്റ്റ് ഇതിന് നമുക്ക് ഒടുക്കും തീരാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടൊക്കെ പോകാന്നുള്ളത് എങ്ങനെയൊക്കെയാന്നുള്ളത് പയ്യെ കാണിക്കാം. നമുക്ക് നമ്മളാ ബ്രായിക്കൊന്ന് വിളിച്ചു നോക്കട്ടോ. ആള് ആരുമില്ല, എല്ലാവരും പുറത്താണ്, അവിടെ ഇവിടെ നിൽക്കണേ.
ഹലോ,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇവിടെ അങ്ങനെ ഒരു പോറ്റും ഇരിപ്പില്ലല്ലോ.
എന്താണ് അഖ്ബാറ്?
അൽഹംദുലില്ലാ, റാത്താണ്.
ആ എവിടെയുള്ളേ?
പോണ്ട്. അതല്ലേ, അലയിൽ തന്നെ ഉണ്ട്.
ആ അങ്ങോട്ട് വന്നാലോ?
നിങ്ങൾ വരുമോ?
എന്താ വരണേ? എന്താ
എനിക്ക് ലീവ് ഇട്ടതിന് ഇത് മറ്റേ ഇവിടെ അറബി വീടില്ല, അറബി വീട്.
ആയിരത്താ നിങ്ങളിപ്പോ ഇതാക്കണ, ഞാൻ വരും തന്നെ വരും. ഇക്കത്താ വരണീന്
ഇജ്ജ് എങ്ങനെ വരും? ബസ്സിന് വരേ?
ബസ്സിന് വണ്ടി ആയിട്ട് വരൂ.
ഏത് വണ്ടി? നിസാനായിട്ടോ?
നിസാറല്ല, നമ്മളെ സ്വന്തം വണ്ടിയില്ല ഹൈലക്സ്, ആയിട്ട് വരൂ.
സത്യം?
ആ
ഏതാ അർബാബ് ലീവ് തരുമോ?
ലീവൊക്കെ തരൂ. നമ്മക്കെത്താ, നമ്മളെ എവിടേക്കാണെങ്കിലും വരൂ.
അത് എനിക്ക് തോന്നുന്നില്ല ലീവ്. വെറുതെ പറയല്ലേ, കാര്യം പറ.
നിങ്ങക്ക് ഇന്നെ പറ്റി അറിയില്ലട്ടാ. ഏ ആ
എന്നാ ആ എന്നാ വെച്ചിട്ട് വാ.
ആ അത് വരുന്ന വരും. ലൊക്കേഷൻ കിട്ടു പിടി, ലൊക്കേഷൻ കിട്ടു പിടി.
ആയിക്കോട്ടെ, ലൊക്കേഷൻ ഒക്കെ വിട്ടരാ.
ഏ
Welcome align.
ആ ആ ഇതാ വരണേ, നല്ല ഇതാ വരണേ. ഇവിടുന്ന് പോന്ന്, ഇവിടുന്ന് പുറപ്പെട്ട് ആന്ന്
സത്യം പറ, ഇയാളെ കളിപ്പിച്ചരുത്. കാരണം എനിക്കും പോലെ തോന്നുന്നില്ല.
കളിപ്പിച്ചല്ലേ. ഇതാ പോന്ന്, ഇതാ പോന്ന്.
പിന്നെ മേഡത്തിനെ ആണ്ട് മെസറി കൊണ്ടുപോകണം, ആണ്ട് ബാഹി കൊണ്ടുപോകണം, കടപ്പുറത്ത് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞാണ്ട് പെരുന്നാക്ക്.
ആ എന്നാ അതൊന്നല്ല, ഇതാ വന്ന്. ഞാൻ ഇവിടുന്ന് പോന്നാ പോന്നില്ലേ.
അപ്പൊ പിന്നെ ആരാ?
പിന്നെ നമ്മളെ ചെക്കനുണ്ട് തബാക്ക്. ആ
ഇസ്മായിലില്ല, ഇസ്മായിലല്ലേ ലീവ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു.
ഇസ്മായില് ലീവ് ഇല്ലാറിന്, ഓനക്ക് കൊടുക്ക മാഡത്തിന്റെ ഓട്ടം ഉണ്ടല്ലോ.
വരും പറഞ്ഞാ വരും.
ആ അതാണ്. ആ ഇൻഷാ അല്ലാ. Okay okay.
എന്നാ ഓക്കെ എന്നാല്.
എന്നും നമ്മൾ വെല്ലുവിളികൾ ഏറ്റെടുത്തിട്ടേ ഉള്ളൂ. എന്താ അല്ലൈനെങ്കിൽ അല്ലൈന്. ഇബ്രാഹിം നിൽക്കുന്ന ലൊക്കേഷനിലേക്ക് നമുക്ക് ഇവിടുന്ന് കാണിക്കണത് 130 കിലോമീറ്റർ ആണ് കേട്ടോ. എന്തായാലും നേരെ വെച്ച് പിടിക്കാം. സുഹൃത്തുക്കളെ, നമ്മളതാ ഇതാണ് ലൊക്കേഷനെ, ഇബ്രാഹിമിന്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അല്ലേ സുഹൃത്തുക്കളെ, ആരെ വരും? നിങ്ങളെന്താ വിചാരിച്ചു ഞാൻ പേരില്ല വരിക?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്താ പാട്?
എന്തോടെ നല്ല പാട്, സുഖമാണ്.
അല്ല, നിങ്ങളെന്താ വിചാരിച്ചു നമ്മൾ വരില്ല വിചാരിച്ചു നിങ്ങള്?
ഞാൻ വിചാരിച്ചേ വല്ലച്ച് മിഞ്ഞാന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം, ഇജ്ജ് വരില്ല എന്നുള്ളത്.
ആ നമ്മൾ വെറും പാക്ക് പറയില്ല. എന്ത്? ആ ഇപ്പളാ
അതാ പിന്നെ ഞാൻ ഇന്ന് ഇജ്ജ് രാവിലെ വിളിച്ചപ്പോഴാണ് ഉറപ്പിച്ചത്.
എന്ത് വരില്ലാന്ന്?
അല്ലെങ്കിൽ ഞാൻ ഉറപ്പിച്ചു ഇജ്ജ് വരില്ലാന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്.
ആ നമ്മൾ വെറും പാക്ക് പറയില്ല.
അല്ലാതെ ഭക്ഷണം കഴിച്ചില്ല, വാ നമുക്ക് കുബൂസ് അടിക്കാം, നമ്മളെ ദേശീയ ഭക്ഷണം.
വേണ്ട, ഭക്ഷണം വേണ്ട, ഭക്ഷണം കഴിച്ചു. നമ്മൾ വരില്ലാന്ന് വിചാരിച്ചു. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ വാക്കാണ്ട് പാലിക്കും.
ആ അപ്പൊ ഞാൻ എന്നെ സമ്മതിച്ച് ഇജ്ജ് ഈ വണ്ടി എടുത്ത് ഞാൻ വരികയെന്ന് കരുതിയിട്ടുണ്ട്.
എന്താ പരിപാടി എന്നിട്ട്? ആ ആ അതാണ് പറഞ്ഞത്, നമ്മൾ വെല്ലുവിളികൾ എപ്പോഴും സ്വീകരിക്കും.
അതുകൊണ്ട് ഇജ്ജ്
എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ലീവ് എടുക്കല്ലേ നീ?
വാക്ക് പാലിച്ച് ലീവ് എടുക്കാൻ ചോദിക്കുക.
ലീവ് നിങ്ങളെ മാതിരല്ലേ, നമ്മള് ലീവ് പറഞ്ഞ ലീവാണ്.
ചോദിക്കാം.
അങ്ങനെ ഇബ്രാഹിം അവിടുന്ന് ലീവ് എടുത്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത്. അപ്പം ഇനി നമുക്ക് അല്ലൈനിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ അടുത്ത വീഡിയോകളൊക്കെ അല്ലൈനിലെ കാഴ്ചകളായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.